ചെല്ല് ചെല്ല് സമയം കളയാതെ.
ഇതിലേ കൂടെ ഇതിലേ പോണം, ഇതിലേ കൂടെ വാ, ഇവിടെ വാ. കഥ കിടക്കാൻ വെടി പൊട്ടിച്ചിട്ടങ്ങ് പോയി.
ഹലോ, ആരുമില്ലേ?
ഏ ഏ സൂര്യനും ഉച്ചയ്ക്ക് മുമ്പേ വിളിച്ചു. ആകെ ഏലത്തിന്റെ തൊട്ട് ചാടി.
ഹലോ ഹലോ,
ഇവിടെ കേൾക്കുന്നത്.
റിയോ സുഖാണോ? Hello, mic testing. പോയോ റിയോ? ചേട്ടാ സുഖമായിരിക്കുന്നു. സുഖമാണ്. റിയോയ്ക്ക് സുഖമാണോ? നമുക്ക് സുഖമാണ്, കുഴപ്പമില്ല. ആരെയും കാണാനില്ലല്ലോ.
നമ്മുടെ ടീമൊന്നും വന്നില്ലല്ലോ, ആരെയും കണ്ടില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. Thank you, thank you. നമ്മുടെ ടീമുകൾ ആരെയും കണ്ടില്ല.
എന്താ?
എന്താ അവൻ?
ഒന്നുമില്ല അമ്മ.
റഷീദ് ഹായ്, ഹലോ. എന്താ പേര്, സ്ഥലം എവിടാ? പേര് രാജേഷ്, സ്ഥലം കുളത്തൂപ്പുഴയാണ്. റഷീദ് എവിടാ സ്ഥലം? റിയ ചേച്ചിയുടെ എന്നെ അന്വേഷണം പറയണേ. പറയാം പറയാം. ട്യൂഷന് ട്യൂഷൻ പഠിപ്പിക്കാൻ കൊ- കൊച്ചുങ്ങളുണ്ട്, അവർ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ലൈക്ക് പ്ലീസ്. ഇപ്പോൾ ഒമ്പത് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ഞാൻ കാലിക്കറ്റിൽ, കാലിക്കറ്റിലാണല്ലേ? എന്ത് ചെയ്യുന്നു? ജോലിയാണോ? റിയ ഫുഡൊക്കെ കഴിച്ചോ? റഷീദ് കാലിക്കറ്റ് എവിടെയാണെന്ന് ചോദിക്കുന്നു. റഷീദ് കാലിക്കറ്റിൽ എവിടാണെന്ന്? റഷീദ് ജോബ് ചെയ്യുന്നുണ്ടോ? ജോബ് ചെയ്യുന്നുണ്ട്, ഞാൻ വെൽഡിംഗ് ആണ്. എന്താ മക്കളെ ഇവിടെ വന്ന് കിടാ വാ.
ഒന്നുമില്ല.
പനി മാറിയോ? റിയോ ഒമ്പത് നാൽപ്പത്തഞ്ച്. ആഹാ, നോക്കല്ലേ. ദുബായിലാണോ? ആഹാ, ദുബായിലാണോ? എന്താ ജോലി? സുഖാണോ? ജോലിയൊക്കെ സുഖാണോ? ഒമ്പത് നാൽപ്പത്തഞ്ചാവും ഫുഡ് കഴിക്കാനെന്നാണ്, ഫുഡ് കിട്ടാനാണ് റിയോ പറയുന്നത്. റിയോ പിന്നെ എന്തുകൊണ്ട് വിശേഷം? നമ്മുടെ ആർ എഫ് കെ മോഡിനെ കാണാറുണ്ടോ? എല്ലാവരും എവിടെ പോയി? ആരെയും കാണാനില്ലല്ലോ.
എന്താ?
ഉം. ആരും ഇല്ല.
എന്താ?
ഇല്ല, ആരും ഇല്ല. അവനെ കുറേ ആയി കണ്ടിട്ട്.
എന്താ?
ആഹാ, കണ്ടിട്ട് കുറേ ആയല്ലേ? ജെ ഡിയെ കാണാറുണ്ടോ?
വീട്ടിലിട്ട
ജെ ഡിയെ കാണാറുണ്ടോ? ജെ ഡിയെ കാണാനില്ല, ഫിദയെ കാണാനില്ല, നമ്മുടെ സോമനാഥ ചേട്ടനെ കാണാനില്ല, ജിതിൻ, പിന്നെ നമ്മുടെ ചേട്ടൻ്റെ പേര് മറന്നുപോയല്ലോ. രണ്ടാഴ്ച മുന്നേ ഏതോ ലൈവിൽ കണ്ടിരുന്നു. രണ്ടാഴ്ച മുമ്പ് ആണോ? ഫിദ നാട് വിട്ടു പോയോ? ഫിദയെക്കുറിച്ച് ഒരു ഒരു അറിവുമില്ലല്ലോ റിയോ. നോട്ടിഫിക്കേഷൻ ചെന്നിരുന്നെങ്കിൽ ഫിദ വന്നേനെ, ചാറ്റി വന്നേനെ. നമ്മുടെ ജയേഷേട്ടൻ ജയേഷേട്ടൻ കഴിഞ്ഞ ലൈവിൽ വന്നായിരുന്നു. വാവേ ഹായ് എന്ന് പറയുന്നത്. ഹായ് പറ, ഹായ് ചേട്ടാന്ന് പറ, ചേട്ടാന്ന് പറ.
ആ I I
സുഖാന്നോ ചോദിരു.
മൂന്ന്
ആ ഇതെവിടെ പോയോ എന്തോ, ഒരറിവുമില്ല.
ഓഹോ അത് ഏഴുണ്ട്
എന്തുവാടി മുട്ടേ?
ഒന്നില്ല.
പിന്നെ എന്തുവാ വാവേ ഇത് പറയുന്നേ? സുഖ സുഖാണ് വാവേന്ന്.
ആ
ചോറ് തിന്നോന്ന് ചോദിച്ചാണ്.
ആ ചോറ് താത്തേ.
ചോറ് തിന്നോന്ന് ചോദിര്. വാവ എന്തിന് കഴിച്ച്?
അറിയില്ല.
എന്തിനാ തിന്ന് വാവ?
പോട്ട തീറ്റി.
ആ പൊറോട്ടയും ചിക്കനും. പിന്നെ എന്തൊക്കെ എന്തൊക്കെയാണ് വിശേഷം വാവേന്ന്? വിശേഷം എന്താണ് വിശേഷം വാവേന്ന്?
ഒന്നില്ല.
വാവയ്ക്ക് പനിയാണ്. ഇങ്ങനെ വാവ എന്ന് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക. വാവയ്ക്ക് പനി. ആരെയും കാണാനില്ലല്ലോ.
ഉണ്ട്.
എല്ലാവരും എവിടെ പോയി? എല്ലാവരും എവിടെ പോയി?
അല്ലാതെ അല്ലാതെ
എല്ലാവരും എവിടെ പോയി?
താനില്ലട്ടാ. അല്ലാതെ അല്ലാതെ.
പനിയാണോ? അതെ പനിയാണ്. അവന് ഇന്ന് രാ ഇന്ന് ഉച്ച കഴിഞ്ഞ ശേഷം അവനൊരു ചെറിയ പനി. കുഴപ്പമില്ല, മരുന്നാ കൊടുത്തിരിക്കുന്നു.
ഏഴുണ്ട് പോലെ.
അത് വേഗം മാറിക്കോളൂ എന്ന് ചേട്ടൻ പറയുന്നു. റിയോ ചേട്ടൻ പറയുന്നു പനിയൊക്കെ വേഗം മാറിക്കോളൂ എന്ന്.
ആ ആ ആ.
ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ കിടന്ന് ഭയങ്കര ഓട്ടമായിരുന്നു. അതാണ് പെട്ടെന്ന് അങ്ങ് പനിയായത്. വെയിലത്ത് കിടന്ന് ഓട്ടമായിരുന്നു.
ആ
ആ ആ എന്തില്ല എന്തില്ല.
എന്താ എന്താ
അയ്യോ
ചായ കുടിച്ചോ ബാബ?
ആ
അച്ചൽ അനൂപ് ഹായ് അനൂപ്.
ആ
അച്ചൽ അനൂപ്
താ
ഹലോ അനൂപ്, എവിടാ സ്ഥലം? റിയോ ചേട്ടാ ആരെയും കാണുന്നില്ലല്ലോ. അതെ, ആരെയും കാണുന്നില്ല. നമ്മളെ ഇടയ്ക്കൊന്നും ഇല്ലായിരുന്നല്ലോ, ആരും അറിഞ്ഞു കാണത്തില്ല.
ഓഹോ
എനിക്ക് ജോലി ഉണ്ടായിരുന്നു. വെള്ളിങ് അടിച്ച് കണ്ണൊക്കെ അങ്ങ് പുകഞ്ഞിരിക്കുക.
അയ്യോ കട്ട പറഞ്ഞില്ല.
അനൂപ് എവിടാ സ്ഥലം? അങ്ങോട്ട്. അനൂപ് എവിടാ സ്ഥലം? ആരെയും കാണുന്നില്ലല്ലോ ആവേ,
എന്ത്
ആരെയും കാണുന്നില്ലല്ലോ ആവേ.
എന്ത് തന്നത്ത അട്ടപ്പ
ചേട്ടാ കൂളിംഗ് ഗ്ലാസ് വെക്കാറില്ലേ? കൂളിംഗ് ഗ്ലാസ് വയ്ക്കും, വയ്ക്കും റിയോ. കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ നമുക്ക് വെൽഡിങ് അടിക്കാൻ പറ്റും, അല്ലാതെ അടിക്കാനൊന്നും പറ്റത്തില്ല. അച്ഛൻ അനൂപ് ആറ്റിങ്ങിലാണല്ലേ? ആറ്റിങ്. അഷേഴ്സ് ഹായ് അഷേഴ്സ്, സുഖാണോ?
അട്ടാ
കണ്ടിട്ട് കുറേ ആയല്ലോ അല്ലേ? സുഖമായിട്ടിരിക്കുന്നോ?
അനു തമ്പു ദിന തമ്പു
ആറ്റിങ്ങിലാണോ അനൂപ്? അനൂപ് എന്ത് ചെയ്യുന്നു? ജോലിയാണോ അതോ പഠിക്കുവാണോ? ആരെയും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ,
എന്താ
ആരെയും കാണുന്നില്ലല്ലോ ബാബേ.
അത് തന്നെ.
എന്തിയേ എല്ലാരും എവിടെ പോയി ബാബേ?
നാനേ നാനേ നാണ്ടാത്ത
എന്തിയേ ആരെയും കാണുന്നില്ല. റീടച്ച്. അയ്യോ എന്തെല്ലാം കയറി പിടിച്ചല്ലേ. നീ എന്തിനാ അതിലൊക്കെ തൊടുന്നേ റിയോ? ചേട്ടാ ചേട്ടാ ഒരു ചേട്ടൻ വരാറില്ലായിരുന്നോ ലൈവിൽ? ആ ചേട്ടൻ്റെ ജോലി ഡ്രൈവർ ആണ്, പേരറിയോ? ഷംനാഥ് ചേട്ടനാണോ? ഷംനാഥ് ചേട്ടനാന്ന് തോന്നുന്ന ഡ്രൈവർ. പിന്നെ ഉള്ളത് നമ്മുടെ ആരായിരുന്നു ഡ്രൈവർ?
വേറെ ആരോ ഒരാളൂടെ ഉണ്ടായിരുന്നു, പത്തനംതിട്ട കണ്ടാ ഉള്ളത്.
ആ ഓഹോ.
അഷസ് സുഖം ബ്രോ എന്ന് പറയുന്നുണ്ട്. അഷസ് ഡ്യൂട്ടിയാണ് ബ്രോ. ആഹാ, ഡ്യൂട്ടിയിലാണോ? ഡാർക്കിംഗ് അളിയോ ഹായ് പറയുന്നുണ്ട്. ഡാർക്കിങ്ങെ സുഖമായിട്ടിരിക്കുന്നോ? Ashas like okay, thank you.
താങ്ങൂ.
Ashas സുഖമാണോ? മക്കളെയൊക്കെ തിരക്കിന്ന് പറയണേ. ഡാർക്കിംഗ് അഷസ് മുത്തേ എന്ന് വിളിക്കുന്നുണ്ട്.
ഞാൻ ബാബ വീട്ടി ബാബ വീട്ടി.
വാവേന്നോ?
ആ.
ആ, അഷസ് വാ വാവ വാവേന്ന് വിളിക്കുന്നുണ്ട്. ഡാർക്കിംഗ് പെങ്ങളെവിടെയെന്ന്? പെങ്ങൾ ട്യൂഷൻ പഠിപ്പിക്കുവാണ്. രണ്ട് മൂന്ന് കൊച്ചുങ്ങളുണ്ട് ട്യൂഷൻ പഠിക്കാൻ. റിയോ എനിക്കറിയാം, പക്ഷേ പേര് മറന്നുപോയി എന്ന് പറയുന്നു.
താഴ അത്ത അത്ത താഴാണ് ഇതാണ്.
ഷംനാഥ് ഷംനാഥ് ഏട്ടൻ ഡ്രൈവറാണ്. ആ, ചാരു, ശ്രീകുട്ടി,
അണ്ണാനി.
കല്യാണി. ട്യൂഷൻ പഠിക്കാൻ പോ ട്യൂഷൻ പഠിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളുടെ പേരായി പറഞ്ഞത് ഇവൻ. ഡാർക്കിംഗ് വൈറ്റി റിയോ ഹായ് പറയുന്നുണ്ട്. റിയോ ഡാർക്കിംഗ് മച്ചാന്ന് വിളിക്കുന്നുണ്ടേ. അഷസ് ഡാർക്ക് മുത്തേ സുഖാണോ ചോദിക്കുന്നു.
ഇല്ല.
അഷസ് ചോദിക്കുന്നു ഡാർക്ക് മുത്തേ സുഖമാണോ എന്ന്.
ഇല്ല.
രാജേഷ് ബ്രോ എവിടെയായിരുന്നു ഇതുവരെ എന്ന് ചോദിക്കുന്നു അഷസ് ബ്രോ.
അപ്പത്തുണ്ട്.
ഒന്നും പറയണ്ട, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോഴാണ് ഒന്ന് ഓക്കെ ആയത്. പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതായിരുന്നു വരാനൊന്നും പറ്റായിരുന്നത്. അഷസ് എവിടാ? നാട്ടിലാണോ അതോ മലേഷ്യയിലെ ആണോ? ഡാർക്കിംഗ് സുഖം അവിടെയോ മുത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ഡാർക്കിംഗ് സുഖമാണെന്ന് പറയുന്നു.
ആക്കിൻ.
ഡാർക്കിംഗ് ഡാർക്കിങ് ആ ഡാകിനി അല്ല, ഡാർക്കിങ്.
ആ. ഗാഗിനാണ്. ഗാഗിൻ.
ആ
നോ നോ.
അലക്കല്ലേ, ഒന്ന് അലക്കല്ലേ.
അത്തെ.
അഷസ് എവിടാ?
അത് അത് എന്നാ?
അഷസ് അച്ഛൻ്റെ കൂട്ടുകാരനാ, അച്ഛൻ്റെ കൂട്ടുകാരനാ.
ഇല്ല.
ആരെയും കാണാനില്ലല്ലോ വാവേ, ആരും ഇല്ലല്ലോ വാവേ, ആരും ഇല്ല.
എന്താ? എന്താ?
എല്ലാവരും വരൂ ഇപ്പം, എല്ലാവരും വായോന്ന് പറ, പറ,
ആര് രാജേഷ് വാരെ?
എല്ലാവരും വായോന്ന് പറ.
ആര് രാജേഷ് വാര് വാരെ?
ഓ എന്നാ വാ, പറയണ്ട, വാ പോ.
അങ്ങനെ വർത്താനൊക്കെ പറയാൻ ഭയങ്കര പാടാ.
ഓഹോ.
ആ, പിന്നെ ന്യായം കൊണ്ടിരിക്കുന്നു.
അല്ല, പാടത്തെ അമ്മമ്മ നായാട്ടിലാണ്.
ആ,
അമ്മമ്മ
ഞാൻ തിങ്കളാഴ്ച കാണും.
എന്താ അത്താത്ത നായാട്ടിലാണ്. അമ്മമ്മ അമ്മമ്മ നായാട്ടിലാണ്. ആരാണ്?
ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ഹലോ, എല്ലാവരും എവിടെ പോയി?
അല്ല അല്ല അല്ല.
റിയോ ചേട്ടാ ലാസ്റ്റ് ലൈവ് പറഞ്ഞില്ലായിരുന്നോ? ദൂരെ അമ്പലങ്ങളിൽ ടാക്സി ഡ്രൈവറായിട്ട് പോകുന്ന ചേട്ടൻ.
എന്താ?
ദൂരെ അമ്പലങ്ങളിൽ ടാക്സി ഡ്രൈവറായിട്ട് പോകുന്നതോ?
ഉം.
അതാരാ നമ്മുടെ ലൈവിൽ വരുന്നയോ? ആ, എന്ത് പറ്റി,
ആ.
എന്ത് പറ്റി റിയോ? എന്താ തിരക്കാൻ കാര്യം? ആരോ എന്താ പേര് ഞാൻ മറന്നുപോയി, കുറേ നാളായില്ലേ.
കാങ്ക ഇക്കും മീ അത്ത മീൻ മീ പേര് കോക്കപ്പ് ഏതാത്ത.
ഹലോ ഹലോ ഹലോ, ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ,
അല്ലോ അല്ലോ അല്ലോ.
ആരെയും കാണാനില്ലല്ലോ,
ആര് കാണുന്നില്ല,
ആരെയും കാണുന്നില്ല,
ആര് കാണുന്നില്ല.
എല്ലാവരും എവിടെ പോയി?
എല്ലാവരും എൻ്റെ കൂടെ.
ഹലോ,
ലോ
ഓടി വായോ, ഓടി വായോ.
ഒരു വാരോ ഒരു വാരോ. ഓ ആ ആ
നമുക്ക് പോവാം, നമുക്ക് ഇറങ്ങാം. ആരുമില്ല, നമ്മൾ ലൈവിൽ ആരുമില്ല.
ആ പാത്ത.
റിയോ ദേശായി സോമനാഥൻ എന്നാണോ ഡൗട്ട്.
അത്ത ഒറ്റ ബാബ വീട്ട് ഒറ്റ
സോമനാ സോമ സോമനാഥൻ ചേട്ടൻ ഡ്രൈവറായിട്ടല്ല പോകുന്നത്. സോമനാഥൻ ചേട്ടൻ അല്ലാത്ത അമ്പലങ്ങളിലൊക്കെ പോവുക ചെയ്യുന്നത്. സോമനാഥൻ ചേട്ടൻ പാചകമാണ് ജോലി.
പക്ഷെ ഒന്ന് തരുന്നു.
ബത്ത അത്ത ബാബ വീട്ട് അത്ത ബാ.
കൈ മാറ്റക്കളെ മാറ്റി ചോദിച്ചു മരിപ്പല്ല പിടികാരി. എന്താ
ഇല്ല.
തല മാറ്റി, മക്കളധികം വരല്ല, അങ്ങോട്ട് മാറി. എന്ത് പറ്റി റിയോ?
ആ ചേട്ടൻ ദൂരെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകും. പക്ഷേ പുള്ളി ഡ്രൈവർ അല്ല. എന്നാ നീതോ ഡ്രൈവറല്ല, പാചകമാണ് പുള്ളിക്ക് ജോലി. നമ്മളെ ചിലങ്കയൊക്കെ എവിടെ? ചിലങ്ക കൊയില്. ബാവേ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നു.
ആ
ഫുഡ് കഴിച്ചോന്ന്, അപ്പാപ്പൻ തിന്നോന്ന്.
ഇല്ല.
അപ്പാപ്പൻ തിന്നില്ലേ?
ഇല്ല.
അപ്പൊ പൊറോട്ട തിന്നതോ?
ഇല്ല.
വാവ പൊറോട്ട തിന്നിട്ടിരിക്കുക.
ഇരിക്കാൻ പോട്ടെ.
ആ ചിക്കനും പൊറോട്ടയും.
അത് വാഴത് വാഴ. അത് ചോറ് പോവാറെ.
ഹലോ
ആ
ഹലോ, ആരും കാണുന്നില്ലല്ലോ വാവാ,
അതാണ്
ആരും കാണുന്നില്ല.
അതാണ് അപ്പാ അന്നയാരി രാജേഷ് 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 രാജി രാജി
പൊറോട്ടയും ബീഫും എന്ന് പറയുന്നത്. ആഹാ, റിയക്ക് പൊറോട്ടയും ബീഫാ. ഇവന് ബീഫ് ഇഷ്ടമല്ല, ചിക്കനാ ഇഷ്ടം. നമ്മളങ്ങനെ എന്നും വാങ്ങത്തൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ചിക്കനൊക്കെ മേടിച്ച് കൊടുക്കും. ചിക്കൻ അല്ലാതെ മേടിച്ച് മേടിക്കത്തില്ല.
ഏറ്റവും പോലെ.
ഹലോ ചേട്ടാന്ന് വിളിച്ചാണ്, ചേട്ടാന്ന് വിളിച്ചാണ് വിളി.
ആ ഇല്ല.
ഇപ്പോൾ ഇനിയിപ്പം ഫോണിൽ കൂടെ മുട്ടായി തരും.
ആ
ചേട്ടോന്ന് വിളി.
കേട്ടോ.
അയ്യോ കൈ. എനിക്കിന്ന് ചോറും കറിയുമാണെന്ന് പറയുന്നു. ചോറും റിയോ ഇപ്പം എവിടാ? ഹോസ്റ്റലിലാണോ? റിയോ ഹോസ്റ്റലിലാണോ? ആരോ രണ്ട് പേര് നമ്മളെ ലൈവിലുണ്ട്, പക്ഷെ ആരും എന്തോ ഈന്ന് വിളി ചേട്ടോ എന്ന് വിളിച്ചപ്പോൾ എന്തോ എന്ന് വിളി കേൾക്കുന്നു. വീട്ടിലാണല്ലേ? അമ്മയ്ക്ക് സുഖമാണോ?
ഇല്ല.
ഷോ, ഇനി പോടി കള്ളി പെണ്ണെ. നമ്മൾ നല്ല രീതിയിൽ റേഞ്ച് പോകുന്നുണ്ട്. റേഞ്ചാണ് നമ്മുടെ ലൈവിലെ ഏറ്റവും വലിയ വില്ലൻ.
ഇല്ല. ഐ ഉമ്മ അപ്പ.
ഹലോ
അയ്യോ, നമ്മ.
റിയോ, റിയോയ്ക്ക് ഫിദായ ഓർമ്മയുണ്ടോ?
ഇല്ല.
ദാദീഷ്
വീട്ടിലാണ്, സുഖമാണെന്ന് പറയുന്നു. ചായ സിം ഏതാ എടുത്തേ?
എമ്മ അപ്പ തീട്ടിഷ്.
ചായ ജിയോ ആണ്, ജിയോ ആണ്. പക്ഷേ വേറെ ഫൈവ് ജി ചില സമയങ്ങളൊന്നും കിട്ടാറില്ല, റേഞ്ചും കുറവാണ്. ജിയോ ആണ് നമ്മളെടുത്ത സിമ്മ്. എന്നിട്ട് ഓർമ്മയില്ലാതെയോ എന്ന് ചോദിക്കുന്നു. എന്നെ ഫിദയെ ഓർമ്മയുണ്ടല്ലോ അല്ലേ?
അത് വാഴ.
ഫിദയൊക്കെ എവിടെ പോയോ എന്നൊരു പിടുത്തവും ഇല്ല. ഫിദയുടെ ഇൻസ്റ്റയിലൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ടിട്ടൊക്കെ ഒന്നും റിപ്ലൈ ഇല്ല. ഒരു ആ അത് ആ ഇൻസ്റ്റ അല്ല, അതൊക്കെ ഡിലീറ്റ് ആയി കളഞ്ഞെന്ന് തോന്നുന്നു.
ഇല്ല.
ഓൺലൈനിലൊന്നും വരാറില്ല. എന്നെ ഫസ്റ്റ് തേച്ചിട്ട് പോയതല്ലേ എന്നാ. ശോ റിയോ റിയ പിന്നെ എന്തുണ്ട് വിശേഷം? ആരും ഇല്ലല്ലോ, ആരെ കാണാനില്ല. റിയോ, ഞാൻ വിചാരിച്ചു എൻ്റെ പ്രായം ഉള്ള ഏതോ കുട്ടിയായിരിക്കുമെന്ന്, പിന്നെ എങ്ങനെ എങ്ങനെയൊക്കെ ആയി. ഇതൊക്കെ നല്ല പ്രായമുള്ളയാ. അപ്പോൾ റിയോ ഞങ്ങൾ പോട്ടെ, ആരെയും കാണാനില്ല. നാളെ കാണാം. നാളെ കുറച്ചുകൂടെ നേരത്തെ വരാം. ഇന്ന് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, പോയിട്ട് വന്നപ്പോൾ ഇച്ചിരി ലേറ്റായിപ്പോയി.
ഇങ്ങോട്ട്.
മാത്രമല്ല ഇവനും വയ്യ, ഇവനും പനിയായി, ചെറിയ പനിയുണ്ട് ഇവനവിടെ.
ഷോർട്ട് ഇട ഷോർട്ട് ഇടാം ഇടാം അറിയോ? ഷോർട്ട് ഇടാം. നമ്മൾ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾക്ക് അങ്ങ് പിന്നെ സമയമൊന്നും കിട്ടിയില്ല. ഇവള് ഇവള് ഇവൾക്ക് നല്ല മൂഡൊന്നും ഇല്ലായിരുന്നു. അച്ഛനൊക്കെ വയ്യാതായ സമയത്തേ, അച്ഛനൊക്കെ അച്ഛൻ വയ്യാതെ കിടന്ന സമയത്ത് നമുക്ക് ഒന്നും ഇടാൻ പറ്റത്തില്ലായിരുന്നു. ഇനി ഇടണം, പുതിയ വീഡിയോകൾ വീഡിയോകൾ ഇടണം. എല്ലാം എല്ലാം ഒന്നേന്നേ തുടങ്ങണം. എന്നാൽ നാളെ കാണാം ചേട്ടാ. ഓക്കെ പറഞ്ഞു. ഓക്കെ ഓക്കെ റിയോ. ആരോ വന്നു, രണ്ടുപേരാരോ വന്നു വീണ്ടും. ജയശേട്ടാ ഉണ്ടോ? ജയശേട്ടാ ലൈവിലുണ്ടോ?
ഇല്ല.
ജയദേവേട്ട ഉണ്ടോ?
No.
വാവേ ഗുഡ് നൈറ്റ് എന്ന് പറയുന്നത്. വാവേ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോ, ഇങ്ങോട്ട് വന്ന് പറ.
No. No.
ആ ഗുഡ് നൈറ്റ് എന്ന് പറ.
No.
ആ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു. വാവയ്ക്ക് അങ്ങനെ പറയാനേ അറിയാവൂ.
No.